ആ വലയിൽ കുരുങ്ങി കിടക്കുന്നത് 750 രൂപ വിലയുള്ള ഒരു ഞണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? നമ്മുടെ രവിച്ചേട്ടനാണ്. വെളുപ്പിന് 4 മണിയോട് കൂടി നീട്ടിയ വല 8 മണിയോട് കൂടിയാണ് തിരിച്ചാ വല എടുക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ കൃഷ്ണൻകോട്ട പാലത്തിന്റെ അടിഭാഗമാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള മിക്ക മീൻപിടുത്തക്കാരും അവരവരുടെ വലയിൽ കുടുങ്ങിയ മീനെല്ലാം പുറത്തേക്ക് എടുക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ രവിച്ചേട്ടന്റെ വലയും വഞ്ചിയും വട്ടവലയൊക്കെ. ഇന്ന് പൊതുവെ എല്ലാ മീൻപിടുത്തക്കാർക്കും വളരെ കുറച്ച് മീൻ മാത്രമാണ് കിട്ടിയിരുന്നത്. നമ്മുടെ രവിച്ചേട്ടന്റെ വലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കിട്ടിയതെന്ന് പറഞ്ഞാൽ ചുണ്ടൻ കൂരികളായിരുന്നു. കൂരിയുടെ കാര്യം പറയണമെങ്കിൽ അതിന്റെ കൊമ്പിന്റെ കാര്യം പറയണം. കൂരി കിട്ടി കഴിഞ്ഞാൽ ഇത് ഈ കാണുന്ന പോലെ ആദ്യം തന്നെ അതിന്റെ കൊമ്പൊടിച്ച് കളയും. അത്രയ്ക്ക് ഡേഞ്ചറാണ് അതിന്റെ കൊമ്പ്. നമ്മുടെ ശരീരത്തെങ്ങാനും കയറിയിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ ഒരു മൈനർ സർജറി തന്നെ വേണ്ടി വരും അത് പുറത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ് വലയിൽ കുടുങ്ങിയ മീനുകളെയൊക്കെ പുറത്തെടുക്കുക എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ ഈ കാണുന്ന പോലെ വടിയും ചണ്ടിയും കല്ലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നുള്ള കാര്യം പറയണ്ടല്ലോ. ദേ ഇപ്പൊ കുടുങ്ങിയേക്കണമെന്ന് പറഞ്ഞാൽ ഓയിസ്റ്ററിന്റെ ഷെല്ലാണ്. ഇതുള്ള ഭാഗത്താണ് കൂടുതൽ മീൻ നിൽക്കാറുള്ളത്. അങ്ങനെ അതെല്ലാം രവിച്ചേട്ടൻ എടുത്തു കളയുന്ന സമയത്താണ് ഞണ്ടൊരെണ്ണം കുടുങ്ങി കിടക്കുന്നത് കണ്ടത്. ഒരു പെൺഞണ്ടായിരുന്നു, ചെറുതായിരുന്നത്. ഏകദേശം ഒരു 150 ഗ്രാമൊക്കെ തൂക്കുണ്ടാവത്തുള്ളൂ. പക്ഷെ അതിന്റെ കിലോയ്ക്ക് വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 750 രൂപയാണ് ട്ടോ. ഈ ഒരു സമയത്ത് മാത്രമുണ്ടോ പെൺഞണ്ടിന്റെ വിലയിൽ ഇത്രയ്ക്ക് വർധനവ് വരുന്നത്. അതിന്റെ കാരണം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടോ. അങ്ങനെ രവിച്ചേട്ടന്റെ വലയിലുണ്ടായിരുന്ന മീനും ഞണ്ടൊക്കെ എടുത്തിട്ട് നമ്മുടെ കടയിലോട്ട് കൊണ്ടുവന്ന് തന്നായിരുന്നു. ഇത് കണ്ടില്ലേ, ആ മീൻ തൂക്കിയെടുത്ത് രവിച്ചേട്ടൻ പൈസ കൊടുത്ത് വിടുന്നതിന് മുമ്പ് ആ മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് ആളുണ്ടായിരുന്നു. അങ്ങനെ രവിച്ചേട്ടൻ കൊണ്ടുവന്ന മീനും ഞണ്ടൊക്കെ നമ്മൾ തൂക്കിയെടുത്തിട്ട് അപ്പൊ തന്നെ രവിച്ചേട്ടന്റെ പൈസയും കൊടുത്ത് നമ്മൾ പറഞ്ഞു വിട്ടായിരുന്നിട്ടാ.